നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിൻ്റെ തുടർ നടപടികളും ഇതിനൊക്കെ പിന്നിൽ പ്രേരക ശക്തിയായി പ്രവർത്തിച്ച ഡബ്ല്യു സി സിയെ അനുമോദിക്കുക തന്നെ ചെയ്യണം. ഡബ്ല്യു സി സി അംഗങ്ങൾക്കെതിരെ ഏറ്റവുമധികം ശബ്ദമെടുത്തത് K P S C Lalitha എന്ന നടിയാണ്. ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ചിരുന്ന കെ പി എസ് സി ലളിതയ്ക്ക് എന്തുപറ്റി എന്ന് കേരള സമൂഹം ചോദിച്ചിരുന്നു. മുൻപ് ഒരുപാട് ദുരനുഭവങ്ങൾ തൻ്റെ ജീവിതത്തിലുണ്ടായി എന്നവർ തുറന്നു പറഞ്ഞിട്ടുണ്ടൊരിക്കൽ. അതേ K P S C Lalitha W C C അംഗങ്ങൾക്കെതിരെ രൂക്ഷമായ ഭാഷയിലാണ് അന്ന് അമ്മയുടെ മീറ്റിംഗിൽ സംസാരിച്ചത്. സംഘടനയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ സംഘടനയ്ക്കുള്ളിൽ പറയണം, ഒന്നും നിങ്ങൾ പുറത്തുപോയി സംസാരിക്കരുത് എന്ന വിരട്ടലാണ് അന്ന് K P S C Lalitha നടത്തിയത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഏറ്റവും ശക്തമായ പ്രതികരണം കണ്ടത് സജിത മഠത്തിലിൻ്റെ ഭാഗത്തുനിന്ന്. അവർ ഫേസ്ബുക്കിൽ ഇങ്ങനെ കുറിച്ചു: കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾ ആഹ്ലാദത്തിൻ്റെയും ആത്മവിശ്വാസം വീണ്ടെടുപ്പിൻ്റേതുമായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരാൻ പ്രയത്നിച്ച മാധ്യമപ്രവർത്തകരടക്കമുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി. ഡബ്ല്യു സി സി എന്ന സംഘടനയുടെ ഭാഗമായതിൻ്റെ പേരിൽ പരിഹാസങ്ങൾ കുറേ കേട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട തൊഴിലിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നതിൽ, സിനിമാ കൂട്ടായ്മയിൽ രോഗം ബാധിച്ചവരെ പോലെ മാറ്റി നിർത്തുന്നതിൽ എല്ലാം വേദനിച്ചിട്ടുണ്ട്. സ്വന്തം നിലനിൽപ്പിനായി നിശബ്ദമായി ഇതൊന്നും എന്നെ ബാധിക്കില്ല എന്ന് വിചാരിക്കുന്ന പ്രബുദ്ധ സിനിമാ പ്രവർത്തകർ ചുറ്റുമുണ്ട്. എല്ലാം അറിഞ്ഞിട്ടും കണ്ണടയ്ക്കുന്നവർ. എനിക്ക് അവരാകാൻ എത്ര ശ്രമിച്ചാലും സാധിക്കില്ല. അടുത്ത തലമുറയിലെ സ്ത്രീകൾക്കെങ്കിലും ഡിഗ്നിറ്റിയോടെ മലയാള സിനിമാ ലോകത്ത് പണിയെടുക്കാൻ കഴിഞ്ഞാൽ ഇന്നനുഭവിക്കുന്ന പ്രയാസങ്ങൾ മറക്കാൻ എനിക്കാകും. നിങ്ങൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഡബ്ല്യു സി സി ഇവിടെ തന്നെയുണ്ട്, മുന്നോട്ട് തന്നെ. ഡബ്ല്യു സി സിയെ അംഗീകരിക്കുക തന്നെ ചെയ്യണം. ഇപ്പോഴും ഡബ്ല്യു സി സിയെ തള്ളിപ്പറയുന്നവരാണ് മലയാള സിനിമാ ലോകത്തെ മഹാഭൂരിപക്ഷവും, എന്തിനേറെ അമ്മയുടെ ഔദ്യോഗിക ഭാരവാഹികൾ പോലും. ഇന്ന് കെ പി എസ് സി ലളിതയുടെ അതേ നിലപാട് തന്നെയാണ് പഴയകാല പല നടികൾക്കുമുള്ളത്. തങ്ങൾ വളർന്നു കയറിയ സിംഹാസനം നഷ്ടപ്പെടുമോ എന്ന ഭയം. അതുകൊണ്ട് തന്നെ മറ്റ് നടികൾക്കും യുവതികൾക്കും പുതുമുഖ നടികൾക്കുമൊക്കെ എന്ത് വേണമെങ്കിലും സംഭവിച്ചോട്ടെ എന്നതാണ് മിക്കവരുടെയും ഭാവം. സിനിമയിൽ അഭിനയിക്കാൻ മകളെ കൂട്ടിക്കൊണ്ടു ചെന്ന് സഹകരിക്കാൻ നിർബന്ധിക്കുന്ന അമ്മയുടെ വിചിത്ര കഥകൾ കേൾക്കുന്നതിനേക്കാൾ ഭീകരമാണ് ഇത്തരം നടികളുടെ കഥകൾ. കോംപ്രമൈസിംഗ് നടികളായ ഇവർ തന്നെയാണ് യുവതികളെയും പെൺകുട്ടികളെയുമൊക്കെ ഇത്തരത്തിൽ ചതിക്കുഴികളിലേക്ക് തള്ളിവിടുന്നത്. ഒരിക്കലും മാപ്പർഹിക്കാത്ത തെറ്റ് തന്നെയാണ് ഇവർ ചെയ്തു കൂട്ടുന്നത്. താരസംഘടനയായ അമ്മയുടെ വാർത്താ സമ്മേളനത്തിൽ രൂക്ഷ വിമർശനവുമായി എത്തിയ ഡബ്ല്യു സി സി അംഗങ്ങൾക്കെതിരെയാണ് ഒരിക്കൽ K P S C Lalitha രംഗത്ത് വന്നത്. സംഘടനയിൽ നടന്ന കാര്യങ്ങൾ സംഘടനയ്ക്കകത്താണ് പറയേണ്ടത്, പുറത്തുള്ള ആളുകളെ കൊണ്ട് കൈകൊട്ടിച്ചിരിപ്പിക്കരുത്. ആൺപെൺ വ്യത്യാസമില്ലാതെ പരാതികൾ പറയാൻ പറ്റിയ സംഘടനയാണ് അമ്മയെന്നൊക്കെ അന്ന് ലളിത വിളിച്ചുകൂവി. സംഘടനയിൽ നിന്ന് പുറത്താക്കിയവരെ തിരിച്ചെടുക്കുന്നതിലൊക്കെ ഒരു മാന്യതയുണ്ട് എന്നതായിരുന്നു കെ പി എസ് സി ലളിതയുടെ നിലപാട്. അവർ വന്ന് സംഘടനയോട് മാപ്പ് പറയട്ടെ എന്നതായിരുന്നു അവരുടെ നിലപാട്.
സ്ത്രീ സുരക്ഷ വേണം എന്നാവശ്യപ്പെട്ട് ഡബ്ല്യു സി സി എന്ന സംഘടനയുണ്ടാക്കിയവർക്കെതിരെയാണ് പഴയകാല നടി ഇത്തരത്തിൽ പരിഹാസം ചൊരിഞ്ഞത്. എന്നാൽ K P S C Lalitha തനിക്ക് സംഭവിച്ച ഒരു ദുരനുഭവം തൻ്റെ ആത്മകഥയിൽ വിവരിക്കുന്നത് ഇങ്ങനെയാണ്. അഭിനേതാവ് എന്നതിന് പുറമെ സർക്കാരിൻ്റെ സാംസ്കാരിക സ്ഥാപനങ്ങളിലൊന്നിലെ അധികാര കേന്ദ്രത്തിലും ഇരിക്കുകയായിരുന്നു അന്ന് K P S C Lalitha. അമ്മയുടെ പ്രസിഡന്റ് ഇന്നസെന്റ് ആവട്ടെ പിന്നീട് മെമ്പർ ഓഫ് പാർലമെന്റായി വിജയിക്കുകയും ചെയ്തു ചാലക്കുടിയിൽ. K P S C Lalitha തൻ്റെ ആത്മകഥയിൽ എഴുതിയ ഭാഗം ഇങ്ങനെയാണ്. അടൂർ ഭാസിയോടൊത്ത് ഒരുപാട് പടങ്ങളിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അതിലേറെ പടങ്ങളിൽ അയാൾ എന്നെ ഒഴിവാക്കാൻ കിണഞ്ഞ് ശ്രമിച്ചിട്ടുമുണ്ട്. ഒഴിവാക്കാൻ തീരെ പറ്റാത്തിടത്ത് എൻ്റെ വേഷം ചെറുതാക്കാനും ശ്രമിച്ചിട്ടുണ്ട്. എന്നെ ഉപദ്രവിക്കാൻ വഴികൾ തേടി നടക്കുകയായിരുന്നു അടൂർ ഭാസി. അപ്പോഴൊക്കെ എന്നെ സഹായിച്ചത് ബഹദൂർക്ക. ഒരു ദിവസം രാത്രി എട്ടര മണിയായപ്പോൾ അടൂർ ഭാസി എൻ്റെ വീട്ടിൽ വന്നു. രാത്രി വൈകിട്ടും പോകാനുള്ള ഭാവമില്ല. അവിടെ തന്നെ ചടഞ്ഞിരിപ്പാണ്. നല്ലവണ്ണം മദ്യപിച്ചിട്ടുണ്ട്. മദ്യപാനം പിന്നെയും തുടരുകയാണ്. തുണിയൊക്കെ ഉരിഞ്ഞു പോകുന്നു. അതൊന്നും ശ്രദ്ധിക്കുന്നേയില്ല. എന്നിട്ട് പറയുകയാണ്, ലളിതാമ്മയെ ഞാനിങ്ങനെ കൊണ്ടു നടക്കും, എൻ്റെ കാറ് ലളിതാമ്മയ്ക്ക് വേണ്ടി തരും. എനിക്കെന്ന് കാറൊന്നുമില്ല എന്ന് K P S C Lalitha എഴുതിയിരിക്കുന്നു. എന്തെങ്കിലും ഉള്ളിൽ ചെന്നാൽ ലളിത ലളിതാമ്മയാകും. ഓരോന്നിങ്ങനെ വിടുവായത്തരം പറഞ്ഞ് ബഹളങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ധർമ്മസങ്കടത്തിലായി ഞാൻ. അന്ന് ബാബു അവിടെ ഉണ്ടായിരുന്നില്ല. എൻ്റെ ഏറ്റവും ഇളയ അനിയൻ രാജനായിരുന്നു കൂടെ. അവൻ വെറും കുട്ടി. സതി എന്നു പേരായ വീട്ടിലെ ഒരു സഹായിയും ഒപ്പമുണ്ടായിരുന്നു. ഞങ്ങൾ മൂന്ന് പേരും മുറ്റത്തേക്കിറങ്ങി. അടൂർ ഭാസി ആവട്ടെ ഉടുതുണിയില്ലാതെ വീടിനകത്ത്. അയാൾ അകത്തങ്ങനെ ഇരിക്കുകയാണ്. പോവണ്ടേ? എൻ്റെ ദൈവമേ, എന്താണൊരു വഴി? അടൂർ ഭാസിയുടെ ഡ്രൈവറുടെ പേര് കൃഷ്ണൻ. അയാൾ അവിടെ പുറത്തിരിക്കുന്നു. എന്തു പറയാനാ, ഞങ്ങൾ നേരം വെളുക്കാറാവുന്നത് വരെ മുറ്റത്ത് തന്നെ അങ്ങനെ ഇരുന്നു. അകത്തേക്ക് കയറാൻ പറ്റില്ലല്ലോ. ഇങ്ങേര് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ അങ്ങേരെ അനുസരിച്ച് കീഴടങ്ങിയാൽ അങ്ങേർ അഭിനയിക്കുന്ന എല്ലാ പടങ്ങളും എനിക്ക് തരും. വേറെ ആരെയും എടുക്കാൻ സമ്മതിക്കില്ല. എല്ലാം എനിക്ക് തന്നെ. പിന്നെ അയാൾക്കവിടെ ഒരു വീടുണ്ട്. എനിക്ക് വാടക വീട്ടിലൊന്നും പിന്നെ കഴിയേണ്ട. അയാളുടെ വീട് തൽക്കാലം ഉപയോഗിക്കാം. യാത്ര ചെയ്യാനും കാറുണ്ടാകും. കല്യാണം കഴിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തിനാ കല്യാണം? കല്യാണമൊന്നും വേണ്ട, നമുക്കങ്ങനെ സുഖമായി കഴിയാമെന്നാണ് അയാൾ അവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ സൗകര്യങ്ങളാണ് നിനക്ക് കിട്ടാൻ പോകുന്നത്? ഞാൻ നിന്നെ എങ്ങനെ കൊണ്ടു നടക്കുമെന്നറിയാമോ? നേരം നാലു മണിയായി. ഞാനും രാജനും കൂടെ നടന്ന് ബഹദൂർക്കയുടെ വീട്ടിലെത്തി. കരഞ്ഞു വിളിച്ചുകൊണ്ടാണ് ചെന്നത്. രാത്രി മുഴുവൻ കരച്ചിലായിരുന്നു ഞാൻ. ഇങ്ങേര് പോകണ്ടേ? തുണിയൊന്നുമില്ലാതെ വീട്ടിൽ കിടക്കുകയല്ലേ? അയാളന്ന് കൊടികുത്തി വാഴുന്ന സമയമാണ്. സിനിമയിലുള്ളവർ അയാൾ പറയുന്നതിലെ ന്യായം കാണൂ. അയാൾ പറയുന്നതാകും വേദവാക്യം. ഞാൻ ചെന്ന് ബഹദൂർക്കയെ വിളിച്ചു. ജമീല ഉണർന്നെണീറ്റ് കതകു തുറന്ന് പുറത്തു വന്നു. പിന്നാലെ ബഹദൂർക്കയും. സമയമപ്പോൾ അഞ്ചു മണി.
രാത്രി അവിടം വരെ വന്നെത്താൻ ഞങ്ങൾ ഒരു മണിക്കൂർ എടുത്തു. ഞാൻ കരഞ്ഞുകൊണ്ട് തന്നെയാണ് കാര്യം പറഞ്ഞത്. ബഹദൂർക്കയുടെ മുഖത്ത് കാരുണ്യം നിറഞ്ഞു. മോളെ, നീ കരയണ്ട, നിനക്ക് എന്ത് സഹായത്തിനും ഞാനില്ലേ, നീ പേടിക്കാതിരിക്കെ, ഞാൻ വരാം. ബഹദൂർക്കയുടെ കാറ് ഫിയറ്റാണ്. ബഹദൂർക്ക കാറെടുത്ത് ഞങ്ങളെയും കയറ്റി സ്വാമിയാർ മഠത്തിൽ എൻ്റെ വീട്ടിലേക്ക് വന്നു. അയാളെ റൂമിനകത്ത് നിന്ന് വലിച്ചിഴച്ച് പുറത്തു കൊണ്ടുവന്നു. അയാൾ റൂമിലാകെ ഛർദ്ദിച്ച് നാറ്റിച്ചിട്ടിരിക്കുകയാണ്. എനിക്കിപ്പോഴും അതൊക്കെ ഓർക്കുമ്പോൾ എന്തൊക്കെയോ തോന്നുന്നു. വെറുക്കാതിരിക്കാൻ എത്ര ശ്രമിച്ചാലും എനിക്ക് ആ മനുഷ്യരെ വെറുക്കാതിരിക്കാൻ പറ്റില്ല. അതിനുശേഷം എന്നെ ഏതെല്ലാം തരത്തിൽ ദ്രോഹിക്കാമോ അതൊക്കെ അയാൾ ചെയ്തു. എനിക്ക് വരുന്ന പടങ്ങളൊക്കെ കട്ട് ചെയ്യും. നിർമ്മാതാക്കളോടെന്നെ വേണ്ടെന്ന് പറയും. ഓരോ ഷൂട്ടിലും അതിൽ വേണ്ടാത്തതൊക്കെ അയാൾ കാണിക്കും. എല്ലാം എന്നെ ദ്രോഹിക്കാൻ. ഡയറക്ടർ എന്തു പറയാനാണ്, അയാൾ വാഴുന്ന കാലമല്ലേ. അയാൾക്കെതിരെ പെറ്റീഷൻ എഴുതി ഞാൻ മൂന്നിടത്ത് കൊടുത്തു. ഉമ്മർക്കയാണ് പരിഷത്തിൻ്റെ പ്രസിഡന്റ്. പെറ്റീഷൻ ഉമ്മൂക്കയുടെ കയ്യിൽ കിട്ടി. ഉമ്മൂക്ക എന്നെ വിളിച്ച് ചോദിച്ചതിങ്ങനെ: നിനക്ക് നാണമില്ലേ ഇങ്ങനെയൊക്കെ ഒരാളെക്കുറിച്ച് ആക്ഷേപിച്ചെഴുതാൻ? അങ്ങേരാര്, നീയാര്? നിന്നെ അങ്ങേർക്കിവിടുന്ന് പറത്താൻ കഴിയും. അങ്ങേരെന്തു വേണേ ചെയ്തു. ഞാൻ മാത്രമല്ല, ഉമ്മുക്ക പരിഷത്തിൻ്റെ പ്രസിഡൻ്റാണെന്ന് ഓർക്കണം. അതുകൊണ്ട് ഉമ്മൂക്ക എന്നോട് ഇങ്ങനെയൊന്നും സംസാരിക്കരുത് എന്ന് ഞാൻ ഉമ്മുക്കയുടെ മറുപടിയും പറഞ്ഞു. പിന്നീട് അങ്ങേരുടെ കഷ്ടകാലം തുടങ്ങി. എന്നാലും വിഷപ്പല്ല് പറഞ്ഞില്ല. ഇതാണ് കെ പി എസ് സി ലളിത ആത്മകഥയിൽ എഴുതിയത്. ഇത്തരം ദുരനുഭവങ്ങളുള്ള K P S C Lalitha എന്തുകൊണ്ടാണ് അന്ന് ഡബ്ല്യു സി സിക്കൊപ്പം നിൽക്കാത്തത്? അതിനു പിന്നിൽ എന്തെങ്കിലും രാഷ്ട്രീയമുണ്ടോ? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന് നാലര വർഷത്തോളം ഈ സർക്കാർ എന്തുകൊണ്ടാ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചു? ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് ചില ഗൂഢാലോചന മണക്കുന്നു വ്യക്തമായി. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.